Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ക്രിസ്ത്യാനോ റൊണാൾഡോയെ കുറിച്ചിട്ടാണ്. അതായത് വെറും തുച്ഛമായ തൊള്ളായിരം ഗോളുകൾ ചങ്ങായി അടിച്ചിരിക്കുകയാണ്. ഇന്നലെ നാഷണൽസ് ലീഗ് മത്സരം ഉണ്ടായിരുന്നു, ക്രൊയേഷ്യക്കെതിരെയായിരുന്നു മത്സരം ഉണ്ടായിരുന്നത്. രണ്ടേ ഒന്ന് എന്നുള്ള സ്കോർ ലൈനാണ് പോർച്ചുഗൽ മത്സരം വിജയിച്ചിട്ടുള്ളത്. രണ്ട് ഗോളുകൾക്ക് ആദ്യം ലീഡ് പോർച്ചുഗൽ എടുക്കുന്നു. പിന്നീട് ക്രൊയേഷ്യ ഒരു ഗോൾ മടക്കിയത് ഡാലോയുടെ ഓൺ ഗോളാണ്. ഡാലോ തന്നെയാണ് മറ്റൊരു ഗോൾ പോർച്ചുഗലിന് വേണ്ടിയിട്ട് ഈ മത്സരത്തിൽ അടിച്ചിട്ടുണ്ടായിരുന്നത്. ആദ്യത്തെ ഗോൾ അടിച്ചത് ഡാലോ ആണ്, രണ്ടാമത്തെ ഗോളാണ് ക്രിസ്ത്യാനോ റൊണാൾഡോ അടിച്ചത്. ന്യൂനോ മെൻഡസിൻ്റെ ക്രോസിൽ നിന്ന് ബോക്സിലാണ് ഒരു പോച്ചേഴ്സ് ഫിനിഷ് നമുക്ക് അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് കാണാൻ സാധിച്ചത്. അപ്പോൾ ഇത് ചെങ്ങായിയുടെ കരിയറിലെ ഗോൾ നമ്പർ നയൻ ഹൺഡ്രഡ് ആയിരുന്നു. ചെങ്ങായിയുടെ കരിയറിലെ, പ്രൊഫഷണൽ കരിയറിലെ ക്ലബും കൺട്രിയും ഉൾപ്പെടെ ഓൾ കോമ്പറ്റീഷൻസിൽ തൊള്ളായിരം ഗോളുകൾ അടിച്ചിരിക്കുകയാണ്. അപ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ആറ് മത്സരങ്ങളിൽ നിന്ന് തൊള്ളായിരം ഗോളുകളും ഇരുന്നൂറ്റി അൻപത്തി നാല് അസിസ്റ്റുകളാണ് അദ്ദേഹത്തിൻ്റെ പേരിലുള്ളത്. ഇൻക്രെഡിബിൾ, ഇൻസെയിൻ നമ്പേഴ്സാണിത്. മുപ്പത്തൊമ്പത് വയസ്സുണ്ട് ചങ്ങായിക്ക്, നാൽപ്പത് വയസ്സാകാൻ പോവാണ് ക്രിസ്ത്യാനോ റൊണാൾഡോക്ക് നമുക്കറിയുന്നതാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കരിയറിലെ ഈ നമ്പറുകളിലേക്ക് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇറങ്ങിച്ചെല്ലാൻ ശ്രമിക്കുകയാണ്, പല കാര്യങ്ങളും പറഞ്ഞു പോകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കരിയറിലെ ആദ്യത്തെ ഗോള് അദ്ദേഹം അടിക്കുന്നത് സ്പോർട്ടിങ്ങിൻ്റെ കുപ്പായത്തിലാണ്. കാരണം സ്പോർട്ടിങ്ങിൻ്റെ അക്കാഡമിയിലൂടെയാണ് ചെങ്ങായി വളർന്നു വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ സ്പോർട്ടിങ്ങിന് വേണ്ടി പ്രൊഫഷണൽ സൈഡിൽ പ്രൊഫഷണൽ ഫുട്ബോൾ കളിച്ച് തുടങ്ങുന്നു. ആദ്യത്തെ നാല് മത്സരങ്ങളിൽ അദ്ദേഹത്തിന് ഗോളൊന്നും അടിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ആളൊരു വിങ്ങറായിരുന്നു എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിരുന്നു. അദ്ദേഹത്തിൻ്റെ കരിയറിലെ അഞ്ചാമത്തെ മത്സരത്തിലാണ്, പ്രൊഫഷണൽ മത്സരത്തിലാണ് അദ്ദേഹം ആദ്യത്തെ ഗോൾ അടിക്കുന്നത്. ആ ഗോൾ വന്നത് മൊറിയറൻസെ എന്ന് പറയുന്ന പിന്നെ പോർച്ചുഗീസ് ക്ലബിനെതിരെയായിരുന്നു. അത് ഒക്ടോബർ ഏഴ് രണ്ടായിരത്തി രണ്ടിലാണ് ആ ഗോൾ പിറക്കുന്നത്. അങ്ങനെ പിന്നീട് അദ്ദേഹം ആ സീസണിൽ അഞ്ച് ഗോളുകൾ സ്പോർട്ടിങ്ങിന് വേണ്ടി അടിച്ചു. പിന്നീട് എന്താണ്, ഇത് രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി മൂന്ന് സീസണിലാണ് സംഭവിക്കുന്നത്. അങ്ങനെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് അദ്ദേഹത്തെ പൊക്കിക്കൊണ്ടുപോകാനുള്ള തീരുമാനമെടുക്കുന്നു. സർ അലക്സ് ഫെർഗൂസനാണ് ആ തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നത്. സർ അലക്സ് ഫെർഗൂസന് മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെതിരെ ഒരു ഫ്രണ്ട്ലിയിൽ വല്ലാത്ത രീതിയിലുള്ള പ്രകടനം ഈ ചങ്ങായി കാഴ്ചവെക്കുകയും സർ അലക്സ് ഫെർഗൂസനെ ഞെട്ടിക്കുകയും ചെയ്തതോടുകൂടിയിട്ട് ഇവനെ നമുക്ക് വേണം എന്നുള്ള ഒരു തീരുമാനം സർ അലക്സ് എടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അങ്ങനെ ട്വൽവ് പോയിൻറ്റ് എയ്റ്റ് മില്യൺ പൗണ്ടിൻ്റെ ഡീലിലാണ് സ്പോർട്ടിങ്ങിൽ നിന്നും മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഈ ചങ്ങാനെ സൈൻ ചെയ്യുന്നത്. അങ്ങനെ അവിടെ വരുന്നു, എന്താണ് ഒരു ബാംബൂസ്ലിംഗ് വിങ്ങറായിട്ടാണ് ചെങ്ങായിയുടെ തുടക്കകാലത്തുണ്ടായിരുന്നുള്ള കാര്യം നമുക്കറിയുന്നതാണ്. ക്വിക്ക് ഫീറ്റും കാര്യങ്ങളൊക്കെ കാഴ്ചവെച്ചുകൊണ്ട്, ഡ്രിബിളുകളും കാര്യങ്ങളൊക്കെ കാഴ്ചവെച്ചുകൊണ്ട് വല്ലാത്ത രീതിയിലുള്ളൊരു ഇമ്പാക്റ്റ് വിങ്ങിൽ ചെങ്ങായി ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ബെഞ്ച് അപ്പിയറൻസും കാര്യങ്ങളൊക്കെ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിൻ്റെ മാഞ്ചസ്റ്റർ കരിയറിൻ്റെ തുടക്കകാലത്ത് അദ്ദേഹത്തിനുണ്ടായിരുന്നു. അങ്ങനെ പിന്നീട് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ മൊത്തം അദ്ദേഹം നൂറ്റി നാൽപ്പത്തി അഞ്ച് ഗോളുകൾ അടിച്ചിട്ടുണ്ട്. അത് രണ്ട് സ്പെല്ലുകളായിട്ടാണ് അദ്ദേഹം അടിച്ചിട്ടുള്ളത്. ആദ്യത്തെ സ്പെല്ലിൽ രണ്ടായിരത്തി ഒൻപതിൽ അവസാനിച്ച ആദ്യത്തെ സ്പെല്ലിൽ നൂറ്റി പതിനെട്ട് ഗോളുകളാണ് ചെങ്ങായി അടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് സെക്കൻഡ് സ്പെല്ലിൽ എന്താണ് അൻപത്തി നാല് മത്സരങ്ങളിൽ നിന്ന് ഇരുപത്തിയേഴ് ഗോളുകളും അദ്ദേഹം ഓൾ കോമ്പറ്റീഷൻസിൽ അടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ മൊത്തം നൂറ്റി നാൽപ്പത്തി അഞ്ച് ഗോളുകളാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് വേണ്ടി അദ്ദേഹം അടിച്ചിട്ടുള്ളത്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് വേണ്ടിയിട്ട് ക്രിസ്ത്യാനോ റൊണാൾഡോ ആദ്യത്തെ ഗോൾ അടിക്കുന്നത് രണ്ടായിരത്തി മൂന്ന് നവംബർ മാസത്തിലാണ്.
അപ്പോൾ അതിനു മുമ്പ് ആൾ സ്പോർട്ടിങ്ങിലായിരുന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. സ്പോർട്ടിങ്ങിന് വേണ്ടി ചങ്ങായി അവസാനത്തെ ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നത് രണ്ടായിരത്തി രണ്ട് ഡിസംബറിലായിരുന്നു. അപ്പോൾ ഈ സ്പോർട്ടിങ്ങിലെ അവസാനത്തെ ഗോളും മാഞ്ചസ്റ്റർ യുണൈറ്റഡിലെ ആദ്യത്തെ ഗോളും തമ്മിൽ ഒരു ഇരുപത്തിയേഴ് മത്സരങ്ങളുടെ പിന്നെ ഒരു ഒരു ഗോൾ വരൾച്ച ഉണ്ടായിരുന്നതാണ്. അതാണ് അദ്ദേഹത്തിൻ്റെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ വരൾച്ച എന്നുള്ള കാര്യം ഓർക്കണം, നീണ്ട ഒരു വരൾച്ച. അപ്പോൾ എന്തായാലും അങ്ങനെ പിന്നെ അദ്ദേഹം ഗോളടിക്കുന്നു. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം എന്താണ്, ഫസ്റ്റ് സീസണോ സെക്കൻഡ് സീസണോ തേർഡ് സീസണോ അത്ര പ്രൊലിഫിക് ആയിട്ടുള്ള ഒരു ഗോൾ സ്കോററായിട്ടായിരുന്നില്ല ചങ്ങായി കളിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഗോൾ ടാലികൾ നോക്കിക്കഴിഞ്ഞാൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിലെ ഫസ്റ്റ് സീസണിൽ ആറ് ഗോളുകൾ അടിക്കുന്നു, സെക്കൻഡ് സീസണിൽ ഒൻപത് ഗോളുകൾ അടിക്കുന്നു, തേർഡ് സീസണിൽ പന്ത്രണ്ട് ഗോളുകൾ അടിക്കുന്നു. പക്ഷേ പിന്നീട് രണ്ടായിരത്തി ആറ് ഏഴ് സീസണിൽ ചങ്ങായി ഇരുപത്തിമൂന്ന് ഗോളുകൾ അടിക്കുകയും പല രീതിയിലുള്ള അക്ലോയിഡ്സും അദ്ദേഹത്തെ തേടിയെത്തുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. അങ്ങനെ പിന്നെ രണ്ടായിരത്തി ഏഴ് എട്ട് സീസൺ എന്ന് പറഞ്ഞാൽ അതൊരു അസാധ്യ സീസണായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ബാലൻഡിയോർ സീസൺ. അതിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ കുപ്പായത്തിൽ ചങ്ങായി നാൽപ്പത്തിരണ്ട് ഗോളുകളാണ് ഓൾ കോമ്പറ്റീഷൻസിൽ അടിച്ച് കൂട്ടിയിട്ടുണ്ടായിരുന്നത്. ചാമ്പ്യൻസ് ലീഗും കാര്യങ്ങളൊക്കെ അന്ന് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് വിജയിച്ചിട്ടുണ്ടായിരുന്നു. വല്ലാത്ത രീതിയിലുള്ള പ്രകടനം. അങ്ങനെ പിന്നെ രണ്ടായിരത്തി ഒൻപതിലാണ് ചങ്ങായിനെ റയൽ മാഡ്രിഡ് പൊക്കിക്കൊണ്ട് പോകുന്നത്. ബിഗ് മണി കൊടുത്തുകൊണ്ട്, റെക്കോർഡ് മണി കൊടുത്തുകൊണ്ടാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് പുതിയ ഗലാക്റ്റിക്കുമായിട്ട് ക്രിസ്ത്യാനോ റൊണാൾഡോയെ കൊണ്ടുപോകുന്നത്. പിന്നീട് റയൽ മാഡ്രിഡ് നടന്നത് ചരിത്രമാണ്. വല്ലാത്ത രീതിയിലുള്ള പ്രകടനമാണ് ചങ്ങായി അവിടെ കാണിച്ചു കൂട്ടിയിട്ടുള്ളത്. അതായത് നാനൂറ്റി അൻപത് ഗോളുകൾ റയൽ മാഡ്രിഡ് തൂവെള്ള കുപ്പായത്തിൽ ചങ്ങായി അടിച്ചു കൂട്ടിയിട്ടുണ്ട്. അതും നാനൂറ്റി മുപ്പത്തിനാല് മത്സരങ്ങൾ കൊണ്ട് മാത്രം. അതായത് ഗോൾ റേഷ്യോ എന്ന് പറഞ്ഞാൽ ഭീകരമാണ്. More than one goal per a game എന്നുള്ള രീതിയിലുള്ള റേഷ്യോയിൽ ഗോളുകൾ അടിച്ച് തിമിർത്ത് തരിപ്പണമാക്കിയിട്ടാണ് ചങ്ങായി റയൽ മാഡ്രിഡിനും പോകുന്നത്. ഒൻപത് വർഷങ്ങൾക്ക് ശേഷം റയൽ മാഡ്രിഡിൻ്റെ ഓൾ ടൈം ടോപ്പ് സ്കോറർ പട്ടികയിൽ ഒന്നാം സ്ഥാനത്തേക്ക് ഉയരുകയും ആ രീതിയിൽ റെക്കോർഡുകളൊക്കെ സൃഷ്ടിച്ചിട്ട് ചാമ്പ്യൻസ് ലീഗിൽ നിരവധി അനവധി റെക്കോർഡുകൾ സൃഷ്ടിച്ചിട്ടാണ് ചങ്ങായി അവിടെ നിന്ന് പടിയിറങ്ങി പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒൻപത് കൊല്ലങ്ങൾ കൊണ്ട് ചങ്ങായി അവിടെ എന്താണ് നാല് വാലന്റിയോർ കിരീടങ്ങൾ സ്വന്തമാക്കുന്നു, നാല് ചാമ്പ്യൻസ് ലീഗ് കിരീടങ്ങൾ സ്വന്തമാക്കുന്നു, അതിൽ തന്നെ ത്രീ പീറ്റ് അടിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കാണുന്നു. രണ്ട് ലാലീഗ ടൈറ്റിലുകൾ മാത്രമേ സ്വന്തമാക്കാൻ സാധിച്ചുള്ളൂ. അപ്പോൾ എന്നാൽ പോലും അൺബിലീവബിൾ ട്രോഫി കൗണ്ടുമായിട്ടാണ് അദ്ദേഹം റയൽ മാഡ്രിഡിൽ നിന്ന് പോയിട്ടുണ്ടായിരുന്നത്. അപ്പം നിരവധി അനവധി പേഴ്സണൽ അക്കലേഡുകളും ചെങ്ങായിനെ തേടിയെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണ് ചാമ്പ്യൻസ് ലീഗിൻ്റെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ ചാമ്പ്യൻസ് ലീഗിലെ കാലത്തെയും ടോപ്പ് സ്കോർ എന്ന് പറഞ്ഞാൽ അത് ചെങ്ങായി തന്നെയാണ്. നൂറ്റി നാൽപ്പത് ഗോളുകൾ ചെങ്ങായി അടിച്ചു കൂട്ടിയിട്ടുണ്ട്. പിന്നെന്താണ്, ഒരു ചാമ്പ്യൻസ് ലീഗ് ക്യാമ്പയിനിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ അടിച്ചതിൻ്റെ റെക്കോർഡും സാക്ഷാൽ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ പേരിൽ തന്നെയാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. പിന്നെന്താണ്, അദ്ദേഹത്തിൻ്റെ റെക്കോർഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ യൂറോ ചാമ്പ്യൻഷിപ്പിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ അടിച്ചിട്ടുള്ളത് ചെങ്ങായിയാണ്. പിന്നെയോ ഏറ്റവും കൂടുതൽ ഗോളുകൾ ഇന്റർനാഷണൽ ലെവലിൽ അടിച്ചിട്ടുള്ളതും സാക്ഷാൽ ക്രിസ്ത്യാനോ റൊണാൾഡോ തന്നെയാണ്. നൂറ്റി മുപ്പത്തി ഒന്ന് ഗോളുകളാണ് ചെങ്ങായി അടിച്ചിട്ടുള്ളത്. അപ്പം അങ്ങനെ ഒരുപാട് റെക്കോർഡുകൾ ചെങ്ങായിയുടെ പേരിലുണ്ട്. ഇനി ഓക്കെ, അങ്ങനെ റയൽ മാഡ്രിഡിൽ നിന്നും ബിഗ് മണി മൂവിൽ അദ്ദേഹം യുവൻറ്റസിലേക്ക് പോകുന്നു. മറ്റൊരു പിന്നെ രാജ്യത്ത് മറ്റൊരു ബിഗ് ക്ലബിന് വേണ്ടി കളിക്കാനായിട്ട് ഇറ്റലിയിലേക്ക് യാത്ര തിരിക്കുന്നു. യുവൻറ്റസിൻ്റെ പ്ലെയറായിട്ട് മാറുന്നു. യുവൻറ്റസ് വലിയ തുക കൊടുത്തുകൊണ്ടാണ് ചെങ്ങനെ കൊണ്ടുവരുന്നത്. റൊണാൾഡോയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഗോളുകൾ അദ്ദേഹം അവിടെയും അടിച്ചു കൂട്ടിയിട്ട് നൂറ്റി മുപ്പത്തിനാല് മത്സരങ്ങളിൽ നിന്ന് നൂറ്റൊന്ന് ഗോളുകളാണ് ചെങ്ങായി യുവൻറ്റസിൻ്റെ കുപ്പായത്തിൽ അടിച്ചു കൂട്ടിയിട്ടുള്ളത്. അതായത് ആ ഒരു സമയത്ത് അദ്ദേഹം പിന്നെ ഇംഗ്ലണ്ടിലും സ്പെയിനിലും ഇറ്റലിയിലും ടൈറ്റിലുകൾ അടിക്കുന്ന ആദ്യത്തെ താരമായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. പിന്നെന്താണ്, ചരിത്രത്തിൽ ആദ്യമായിട്ട് ഇംഗ്ലണ്ടിലും സ്പെയിനിലും ഇംഗ്ലണ്ടിലും ഫിഫ്റ്റി പ്ലസ് ലീഗ് ഗോൾ അടിക്കുന്ന ഒരാളായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ യുവൻറ്റസിന് വേണ്ടി മുപ്പത്തിയേഴ് ഗോളുകളൊക്കെ ഒരു സീസണിൽ അദ്ദേഹം അടിച്ചു കൂട്ടിയിട്ട് യുവൻറ്റസിൻ്റെ ടോപ്പ് സ്കോററൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അത്തരത്തിൽ റെക്കോർഡ് സൃഷ്ടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്താണ് സ്പെയിനിലും ഇംഗ്ലണ്ടിലും ഇറ്റലിയിലും ടോപ്പ് സ്കോറർ അവാർഡ് സ്വന്തമാക്കുന്ന ആദ്യത്തെ താരമായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു ക്രിസ്ത്യാനോ റൊണാൾഡോ. അത്തരത്തിൽ ഒരുപാട് പേഴ്സണൽ അക്കലേഡുകൾ സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. യുവൻറ്റസ് ആണെങ്കിൽ ആ ഒരു സമയത്ത് ടോപ്പിൽ തന്നെ ഇരിക്കുന്ന ഒരു സൈഡാണ്. അവർ ലീഗ് ടൈറ്റിൽ ഇങ്ങനെ അടിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സൈഡായിരുന്നു. അത് വേറെ കാര്യം. അവരുടെ പ്രധാന ലക്ഷ്യം ചാമ്പ്യൻസ് ലീഗ് അടിക്കുക എന്നതായിരുന്നു. അതവർക്ക് ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ കൂടെ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെയാണ് അദ്ദേഹം ആ ഒരു വല്ലാത്ത രീതിയിലുള്ളൊരു ഒരു കംബാക്ക് മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്ക് നടത്തുന്നത്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്കുള്ള ആ ഒരു കംബാക്കും അത് അനൗൺസ് ചെയ്ത രീതിയും ആ ഒരു സമയത്തുണ്ടായിരുന്ന ഡ്രാമയും അതൊക്കെ ഭീകരമായി നമുക്ക് എല്ലാവർക്കും അറിയാം. മാഞ്ചസ്റ്റർ സിറ്റിയിലേക്ക് ചങ്ങായി പോകാൻ നിൽക്കുകയാണ് എന്നുള്ള രീതിയിലുള്ള വാർത്ത ആദ്യം വരുന്നു. പിന്നീട് എന്താണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്കുള്ള ഒരു അൺബിലീവബിൾ റിട്ടേൺ അദ്ദേഹം നടത്തുന്നു. ന്യൂകാസിൽ യുണൈറ്റഡിനെതിരെയുള്ള ആദ്യത്തെ ഗോൾ, ആദ്യത്തെ മത്സരത്തിൽ ന്യൂകാസിൽ യുണൈറ്റഡിനെതിരെയുള്ള ആദ്യത്തെ മത്സരത്തിൽ തന്നെ രണ്ട് ഗോളുകളൊക്കെ അടിച്ചിട്ട് വല്ലാത്ത രീതിയിലുള്ള ഒരു സൂ സെലിബ്രേഷനും കാര്യങ്ങളൊക്കെ ഓൾഡ് ട്രാഫോർഡ് മൊത്തം ചെയ്യുന്നതൊക്കെ നമ്മൾ കണ്ടായിരുന്നു. അത് ഭീകരമായിട്ടുള്ള മൊമെൻ്റ് ആയിരുന്നു. വല്ലാത്ത രീതിയിൽ ഫുട്ബോൾ ലോകത്ത് ആഘോഷിക്കപ്പെട്ടുള്ള ഒരു മൊമെൻ്റ് ആയിരുന്നു. പക്ഷേ പിന്നെ അദ്ദേഹത്തിന് ആ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് സമയം എന്ന് പറഞ്ഞാൽ ആ സെക്കൻഡ് സ്പെല്ലെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അത്ര ഓർമ്മിക്കാൻ താല്പര്യപ്പെടാത്ത തരത്തിലുള്ളൊരു സ്പെല്ലാണ് അത്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ചില ആരാധകർക്കും ആ രീതിയിൽ തന്നെ ആയിരിക്കും എന്നുള്ളത് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹം അവിടുന്ന് പോകാനിടയുണ്ടായിട്ടുള്ള സാഹചര്യങ്ങളും അതൊക്കെ അത്ര മെമ്മറബിൾ അല്ല. എന്നാൽ പിന്നെ അതിനുശേഷം അദ്ദേഹം സൗദിയിലേക്ക് പോകാനൊരു തീരുമാനമെടുക്കുന്നു. അതിനുശേഷം സൗദിയിൽ എന്താണ് സംഭവിച്ചത് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ അൽ നസറിൻ്റെ പ്ലെയറായിട്ട് മാറുന്നു. ഭീകരമായിട്ടുള്ള സാലറിയാണ് അൽ നസർ ക്രിസ്ത്യാനോ റൊണാൾഡോ കൊടുക്കുന്നത്. അങ്ങനെ അദ്ദേഹം അവിടെ ഒരുപാട് ഗോളുകൾ അടിച്ചു കൂട്ടിയിട്ടുണ്ട്. ഇപ്പോൾ അൽ നസറിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ റെക്കോർഡ് സോ ഫാർ എഴുപത്തിനാല് മത്സരങ്ങളിൽ അറുപത്തി എട്ട് ഗോളുകൾ ചങ്ങായി അടിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അതാണ് അദ്ദേഹത്തിൻ്റെ ക്ലബ് ലെവലിലുള്ള എണ്ണം. ഇനി ഇതോടൊപ്പം തന്നെ എന്താണ് പോർച്ചുഗലിന് വേണ്ടിയിട്ട് ഇരുന്നൂറ്റി പതിമൂന്ന് ഇന്റർനാഷണൽ മത്സരങ്ങളിൽ നിന്ന് നൂറ്റി മുപ്പത്തൊന്ന് ഗോളുകൾ ചങ്ങായി അടിച്ചു കൂട്ടിയിട്ടുണ്ട്. അതായത് ഇന്റർനാഷണൽ ലെവലിൽ ഇതൊരു റെക്കോർഡാണ് എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അദ്ദേഹത്തെക്കാൾ കൂടുതൽ ഗോളുകൾ ഇന്റർനാഷണൽ ലെവലിൽ മറ്റൊരാളും അടിച്ചിട്ടില്ല. അപ്പോൾ ഇനി മറ്റു ചില ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ കൂടി പറഞ്ഞു പോകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിൽ ആദ്യം തന്നെ അദ്ദേഹത്തിൻ്റെ കരിയറിൽ അദ്ദേഹം എത്ര ഹാട്രിക്കുകൾ അടിച്ചിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം അറുപത്തിയാറ് ഹാട്രിക്കുകൾ അടിച്ചിട്ടുണ്ട്. അദ്ദേഹം അറുപത്തിനാല് ഫ്രീ കിക്ക് ഗോളുകൾ അടിച്ചിട്ടുണ്ട്. പിന്നെ നൂറ്റി തൊണ്ണൂറ്റി ആറ് ഡിഫറെൻറ്റ് ടീമുകൾക്കെതിരെ ചങ്ങായി ഗോൾ അടിച്ചിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ കരിയറിൽ എന്നുള്ള കാര്യം ഓർക്കണം, രാജ്യത്തിനും ക്ലബ്ബ് ഫുട്ബോളിലും. പിന്നെ അഞ്ച് ഗോളുകൾ അദ്ദേഹം കരിയറിൽ രണ്ട് തവണയാണ് അടിച്ചിട്ടുള്ളത്. റയൽ മാഡ്രിഡിൻ്റെ കുപ്പായത്തിലാണ് അത് രണ്ടും സംഭവിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ഫൈനലുകളിൽ ഇരുപത്തിമൂന്ന് തവണ അദ്ദേഹം ഗോളടിച്ചിട്ടുണ്ട്. ചാമ്പ്യൻസ് ലീഗിൻ്റെ ഫൈനലിൽ നാല് തവണ അദ്ദേഹം ഗോളടിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തെക്കാൾ കൂടുതൽ പിന്നെ ചാമ്പ്യൻസ് ലീഗിൻ്റെയോ അല്ലെങ്കിൽ യൂറോപ്യൻ കപ്പിൻ്റെയോ ഫൈനലിൽ ഗോളുകൾ അടിച്ചിട്ടുള്ളത് ഡി സ്റ്റെഫാനോയും അതുപോലെ തന്നെ പുഷ്കാസുമാണെന്നുള്ള കാര്യം ഓർക്കേണ്ടത്. രണ്ടും റയൽ മാഡ്രിഡിൻ്റെ ഇതിഹാസങ്ങളാണ് എന്നുള്ള കാര്യം ഓർക്കണം. പക്ഷേ എന്താണ് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം യൂറോ രണ്ടായിരത്തി നാല് ഫൈനൽ അദ്ദേഹം കളിച്ചിട്ടുണ്ടായിരുന്നു, യൂറോ രണ്ടായിരത്തി പതിനാറ് ഫൈനൽ അദ്ദേഹം കളിച്ചിട്ടുണ്ടായിരുന്നു, പിന്നീട് പരിക്ക് പറ്റി പോയിട്ടുണ്ടായിരുന്നു, നാഷൻസ് ലീഗിൻ്റെ ഫൈനൽ അദ്ദേഹം കളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിലൊന്നും അദ്ദേഹത്തിന് പോർച്ചുഗലിൻ്റെ കുപ്പായത്തിൽ ഫൈനലിൽ ഗോൾ അടിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അതോടൊപ്പം തന്നെ നോക്കൗട്ട് മത്സരങ്ങളിലെ അദ്ദേഹത്തിൻ്റെ സ്റ്റാറ്റ്സ് നോക്കിക്കഴിഞ്ഞാൽ പോർച്ചുഗലിൻ്റെ കുപ്പായത്തിൽ മേജർ കോമ്പറ്റീഷൻസിൽ കാര്യമായിട്ടുള്ള ഇമ്പാക്റ്റ് ചങ്ങായിക്ക് ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ലെങ്കിലും ലോകത്തിൽ തന്നെ ഏറ്റവും പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ക്ലബ് കോമ്പറ്റീഷൻ ആയിട്ടുള്ള ചാമ്പ്യൻസ് ലീഗിൻ്റെ നോക്കൗട്ട് മത്സരങ്ങളിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ അടിച്ചതിൻ്റെ റെക്കോർഡ് സാക്ഷാൽ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ പേരിലാണെന്നുള്ള കാര്യം ഓർക്കണം. പല ക്ലച്ച് മൊമെൻറ്റിലും ചങ്ങായി ചാമ്പ്യൻസ് ലീഗ് നോക്കൗട്ട് മത്സരങ്ങളിലൊക്കെ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നത് നമ്മളെല്ലാവരും കണ്ടിട്ടുള്ള സംഭവം തന്നെയാണ്. അൺറിയൽ മെൻറ്റാലിറ്റി പൊസസ് ചെയ്യുന്ന, എവിടെയും പോയി തൻ്റെ കഴിവ് തെളിയിക്കാൻ വെമ്പൽ കൊള്ളുന്ന തരത്തിലുള്ള ഒരു അൺബിലീവബിൾ ഫുട്ബോളറാണ് ക്രിസ്ത്യാനോ റൊണാൾഡോ. അദ്ദേഹത്തിൻ്റെ കരിയറിൽ അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ അസിസ്റ്റുകൾ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത് കരിം ബെൻസിമയാണ്. നാൽപ്പത്തി രണ്ട് അസിസ്റ്റുകൾ കരിം ബെൻസിമ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഗാരത്ത് ബെയിൽ ഇരുപത്തിയേഴ് അസിസ്റ്റ്, മെസൂട്ട് ഓസിൽ ഇരുപത്തിയേഴ് അസിസ്റ്റ്. ഓസിലിൻ്റെയൊക്കെ ചില അസിസ്റ്റുകളൊക്കെ വേറെ ലെവലായിരുന്നുള്ള കാര്യം ഓർക്കേണ്ടത് തന്നെ. ഏഞ്ചൽ ഡി മറിയ, അർജന്റീനക്കാരനെല്ലാം ഡി മറിയ ഇരുപത്തിരണ്ട് അസിസ്റ്റുകൾ ക്രിസ്ത്യാനോ റൊണാൾഡോക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ മാർസേലോ ഇരുപത്തി രണ്ട് അസിസ്റ്റ്. അപ്പോൾ മാർസലോയും ക്രിസ്ത്യാനോ ഒക്കെ ഭീകരമായിട്ടുള്ള കോം കോംബോ ആയിരുന്നു നമുക്കെല്ലാവർക്കും. അതായത് എല്ലാം റയൽ മാഡ്രിഡിൻ്റെ പ്ലേയേഴ്സാണ്. അപ്പോൾ ഇതിൽ തന്നെ ഈ പിന്നെ കരിം ബെൻസിമായിട്ട് കരിം ബെൻസിമയും റൊണാൾഡോയും കൂടിയിട്ട് മുന്നൂറ്റി അൻപത്തി അഞ്ച് തവണ ഒരുമിച്ച് കളിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. അതായത് റയൽ മാഡ്രിഡിന് വേണ്ടിയിട്ട്. പിന്നെ അദ്ദേഹത്തിൻ്റെ ഇൻ്റർനാഷണൽ സമയത്ത് ഈ നൂറ്റി മുപ്പത്തൊന്ന് ഗോളുകൾ അടിച്ചതിൽ ഏറ്റവും കൂടുതൽ അസിസ്റ്റുകൾ അദ്ദേഹത്തിന് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത് ജോ മുട്ടീനോയും അതുപോലെ തന്നെ കൊരേസ്മയാണെന്നുള്ള കാര്യം ഓർക്കണം. രണ്ടുപേരും എട്ട് ഗോളുകൾ വീതം പിന്നെ റൊണാൾഡോക്ക് അടിക്കാനായിട്ട് അസിസ്റ്റുകൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം ഓർക്കണം. പിന്നെ ഇനി ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മറ്റൊരു സംഭവം, അദ്ദേഹത്തിൻ്റെ ഗോളുകൾ, അദ്ദേഹം ഈ അടിച്ചിട്ടുള്ള നയൻ ഹൺഡ്രഡ് ഗോളുകളുണ്ടല്ലോ, അത് എങ്ങനെയൊക്കെയാണ് വന്നിട്ടുള്ളത്. അതായത് അദ്ദേഹത്തിൻ്റെ വീക്കർ ഫുട്ട് എന്ന് പറയുന്നത് ലെഫ്റ്റ് ഫുട്ടാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ ഈ വീക്കർ ഫുട്ടായിട്ടുള്ള ലെഫ്റ്റ് ഫുട്ട് കൊണ്ട് അദ്ദേഹം നൂറ്റി എഴുപത്തി മൂന്ന് ഗോളുകൾ അടിച്ചിട്ടുണ്ട്. അതായത് ചില താരങ്ങളുടെയൊക്കെ മൊത്തം ഗോൾ ടാലി അത്ര പോലും എത്താൻ സാധ്യതയില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട് ചില പ്ലേയേഴ്സിൻ്റെയൊക്കെ. അപ്പോൾ നൂറ്റി എഴുപത്തി മൂന്ന് ഗോളുകൾ ലെഫ്റ്റ് ഫുട്ട് കൊണ്ട് ചങ്ങായി അടിച്ചിട്ടുണ്ട്. അഞ്ഞൂറ്റി എഴുപത്തിനാല് ഗോളുകളാണ് റൈറ്റ് ഫുട്ട് കൊണ്ട് ചങ്ങായി അടിച്ചിട്ടുള്ളത്. പിന്നെ നൂറ്റി അൻപത്തൊന്ന് ഗോളുകൾ അദ്ദേഹം തല കൊണ്ട് അടിച്ചിട്ടുണ്ട്, ഹെഡ് ചെയ്ത് അടിച്ചിട്ടുണ്ട്. ഇനി ഇൻട്രസ്റ്റിംഗ് ആയിട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ലെഫ്റ്റ് എൽബോ കൊണ്ട് ഒരു തവണ ഗോൾ അടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ റൈറ്റ് തൈ കൊണ്ട് അദ്ദേഹം ഒരു ഗോൾ അടിച്ചിട്ടുണ്ട്. ഇത് എത്ര പേർക്ക് അറിയാം? അതായത് എൽബോ കൊണ്ട് ഗോൾ അടിച്ചത് പിന്നെ റയൽ മാഡ്രിഡിൻ്റെ കുപ്പായത്തിൽ അത്ലറ്റിക് ബിൽബാവോക്കെതിരെയാണ്. അതുപോലെ തന്നെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ തൈ കൊണ്ട് ഗോൾ അടിച്ചത് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ കുപ്പായത്തിലാണ്. അത് വെസ്റ്റാമിനെതിരെ രണ്ടായിരത്തി എട്ടിൽ പ്രീമിയർ ലീഗിലായിരുന്നു എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതാണ് അദ്ദേഹത്തിൻ്റെ ഗോളുകൾ അദ്ദേഹത്തിൻ്റെ ഏത് ബോഡി പാർട്സ് വഴിയാണ് വന്നത് എന്നുള്ളതിൻ്റെ ഒരു സ്റ്റാറ്റ്. ഇനി നമ്മൾ അദ്ദേഹത്തിൻ്റെ ഗോളുകൾ ബോക്സിൽ അകത്ത് നിന്ന് സംഭവിച്ചുള്ളത് അറുന്നൂറ്റി അഞ്ച് തവണയാണ് ഇൻസൈഡ് the ബോക്സിൽ നിന്ന്. ഔട്ട്സൈഡ് the ബോക്സിൽ നിന്ന് അദ്ദേഹം നൂറ്റി മുപ്പത്തൊന്ന് തവണ ഗോൾ അടിച്ചിട്ടുണ്ട്. പിന്നെയോ പെനാൽറ്റികൾ അദ്ദേഹം നൂറ്റി അറുപത്തി നാലെണ്ണം അടിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം ഓർക്കുകയാണ്. ഇതിൽ തന്നെ നൂറ്റി തൊണ്ണൂറ്റി നാല് പെനാൽറ്റികൾ അദ്ദേഹം എടുത്തിട്ടുണ്ട്. അതിൽ നൂറ്റി അറുപത്തി നാലെണ്ണം അദ്ദേഹം ഗോളാക്കി മാറ്റിയിട്ടുണ്ട് എന്നുള്ള കാര്യം ഓർക്കണം. ഇനി എന്താണ് അദ്ദേഹത്തിൻ്റെ ഗോളുകൾ വന്നത് എവിടെയൊക്കെയാണ്? ലാ ലീഗിൽ അദ്ദേഹം മുന്നൂറ്റി പതിനൊന്ന് ഗോളുകൾ അടിച്ചിട്ടുണ്ട്. ചാമ്പ്യൻസ് ലീഗിൽ നൂറ്റി നാൽപ്പത് ഗോളുകൾ അടിച്ചിട്ടുണ്ട്. പ്രീമിയർ ലീഗിൽ നൂറ്റി മൂന്ന് ഗോളുകൾ അടിച്ചിട്ടുണ്ട്. സെരിയായിൽ എൺപത്തൊന്ന്, യൂറോ ക്വാളിഫയിങ് ക്യാമ്പയിനിൽ നാൽപ്പത്തൊന്ന്, വേൾഡ് കപ്പ് ക്വാളിഫയിങ് ക്യാമ്പയിനിൽ മുപ്പത്തി ആറ്, സൗദി പ്രോ ലീഗിൽ അൻപത്തൊന്ന്, കോപ്പ ഡെൽ റേയിൽ ഇരുപത്തി രണ്ട്, എഫ് എ കപ്പിൽ പതിമൂന്ന്, ഇന്റർനാഷണൽ ഫ്രണ്ട്ലികളിൽ ഇരുപത്തി രണ്ട്, യൂറോപ്യൻ ചാമ്പ്യൻഷിപ്പിൽ പതിനാല്, ക്ലബ് വേൾഡ് കപ്പിൽ ഏഴ്, വേൾഡ് കപ്പിൽ എട്ട്, നാഷൻസ് ലീഗിൽ എട്ട്, എ എഫ് സി ചാമ്പ്യൻസ് ലീഗിൽ ആറ്, അറബ് ക്ലബ് ചാമ്പ്യൻസ് കപ്പിൽ ആറ്, കോപ്പ ഇറ്റാലിയയിൽ നാല്, അങ്ങനെ അങ്ങനെ പോകുന്നു. ഇതാണ് തൊള്ളായിരം ഗോളുകൾ വന്ന വഴി. ഇനി എന്താണ് അദ്ദേഹത്തിൻ്റെ ഗോളുകൾ ഏതൊക്കെ മിനിറ്റ് സമയത്താണ്, ആ റേഞ്ചിലാണ് വന്നത് എന്നുള്ളത് നോക്കിക്കഴിഞ്ഞാൽ ഒരു മിനിറ്റ് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെയുള്ള സമയത്ത് നൂറ്റി പതിനൊന്ന് ഗോളുകൾ ക്രിസ്ത്യാനോ റൊണാൾഡോ അടിച്ചിട്ടുണ്ട്. പിന്നെ പതിനാറ് ടു മുപ്പത് മിനിറ്റിനിടയിൽ നൂറ്റി മുപ്പത്തിയേഴ് ഗോളുകൾ ചങ്ങായി അടിച്ചിട്ടുണ്ട്. പിന്നെ മുപ്പത്തൊന്ന് മുതൽ നാൽപ്പത്തി അഞ്ച് മിനിറ്റ് വരെ, അത് നാൽപ്പത്തഞ്ച് പ്ലസും വരും കേട്ടോ, അതായത് ഹാഫ് ടൈമിലേക്ക് പോകുന്നതിന് തൊട്ട് മുമ്പൊക്കെ ആയിട്ട് നൂറ്റി നാൽപ്പത്തിയേഴ് ഗോളുകൾ അടിച്ചിട്ടുണ്ട്. പിന്നെ നാൽപ്പത്തി ആറ് മുതൽ അറുപത് മിനിറ്റ് വരെ നൂറ്റി മുപ്പത്തഞ്ച് ഗോളുകൾ അടിച്ചിട്ടുണ്ട്. അറുപത്തൊന്ന് മുതൽ എഴുപത്തി അഞ്ച് മിനിറ്റ് വരെ നൂറ്റി അൻപത്തൊന്ന് ഗോളുകൾ അടിച്ചിട്ടുണ്ട്. ഇനി അദ്ദേഹം ഏറ്റവും കൂടുതൽ ഗോളുകൾ അടിച്ചിട്ടുള്ളത് എപ്പോഴാണെന്നറിയോ? മത്സരത്തിൻ്റെ അവസാന സമയത്ത് കടക്കുന്ന ആ ഒരു സ്റ്റേജിലാണ്. അതായത് എഴുപത്തിയാറ് മുതൽ തൊണ്ണൂ തൊണ്ണൂറ് മിനിറ്റ് വരെയുള്ള ആ ഒരു സമയമുണ്ടല്ലോ, പ്ലസ് ഇഞ്ചുറി ടൈം, ആ ഒരു സമയത്ത് അദ്ദേഹം ഇരുന്നൂറ്റി പതിനൊന്ന് തവണ ഗോൾ അടിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയം എന്നൊക്കെ പറഞ്ഞാൽ എന്താണ്, മിക്ക മത്സരങ്ങളും ചിലപ്പോൾ നിർണായകമായിട്ടുള്ള ഗോളുകളായിരിക്കും അടിക്കേണ്ടി വരിക. ചില മത്സരങ്ങളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഓൾറെഡി പിന്നെ എന്താ പറയുക, ഗെയിം ഓൾറെഡി അവസാനിച്ചിട്ടുണ്ടാകും, മൂന്നോ നാലോ ഗോളുകൾക്ക് മുന്നിൽ നിൽക്കുന്ന സാഹചര്യത്തിലും ചിലപ്പോൾ അത്തരത്തിലുള്ള ഗോളുകൾ വന്നിട്ടുണ്ടാകും. എന്നാൽ പോലും അദ്ദേഹം ഇമ്പ്രസീവായിട്ടുള്ള പല മൊമെൻറ്റിലും പല ക്ലച്ച് ഗോളുകളും അടിക്കുന്ന നമ്മൾ കണ്ടതാണ്. അതോടൊപ്പം തന്നെ എക്സ്ട്രാ ടൈമിൽ അദ്ദേഹം എട്ട് ഗോളുകൾ അടിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതാണ്. അപ്പോൾ അതാണ് അദ്ദേഹത്തിൻ്റെ മിനിറ്റ്സ് വൈസ് ഗോളുകൾ വന്ന വഴി. ഇനി അദ്ദേഹം ഏറ്റവും കൂടുതൽ ഗോളുകൾ ഏത് രാജ്യത്തിനെതിരെയോ അല്ലെങ്കിൽ ക്ലബിനെതിരെയോ അടിച്ചിട്ടുള്ളത്, അദ്ദേഹത്തിൻ്റെ ഇരുപത് പ്ലസ് ഗോളുകൾ അദ്ദേഹം അടിച്ചിട്ടുള്ള ടീമുകൾ നോക്കിക്കഴിഞ്ഞാൽ സെവിയക്കെതിരെയാണ് അദ്ദേഹം ഏറ്റവും കൂടുതൽ ഗോളുകൾ അടിച്ചിട്ടുള്ളത്, ഇരുപത്തിയേഴ് തവണ. അത്ലറ്റിക്കോ മാഡ്രിഡിനെതിരെ ഇരുപത്തിയഞ്ച്, റയൽ മാഡ്രിഡ് ബദ്ധവൈരികളാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. ഗെറ്റാഫയ്ക്കെതിരെ ഇരുപത്തിമൂന്ന്, സെൽറ്റാവിഗോ ഇരുപത്, ബാർസലോണ ഇരുപത്, പിന്നെ ബിൽബാവോ പതിനേഴ്, മലാഗ പതിനേഴ്, അങ്ങനെ അങ്ങനെ പോകുന്നു. ഇതിൽ തന്നെ സ്പാനിഷ് ക്ലബ്ബുകളല്ലാത്ത ടീമുകൾ ഏതൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ റോമ, യുവൻറ്റസ്, ലക്സംബർഗ്, ടോട്ടനാം എന്നിവരാണ്. അതുപോലെ ടോട്ടനാമിനെതിരെ പതിനാല് ഗോളുകൾ, ലക്സംബർഗിനെതിരെ പോർച്ചുഗൽ ഉപാധിയിൽ പതിനൊന്ന് ഗോളുകൾ, പിന്നെ യുവൻറ്റസിനെതിരെ പത്ത്, റോമയ്ക്കെതിരെ പത്ത്. ഇങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ എന്താ പറയുക ഗോളടിക്കാൻ ഇഷ്ടപ്പെട്ട ടീമുകൾ ഇതൊക്കെയാണെന്നുള്ള കാര്യം ഓർക്കണം. ഇനി അദ്ദേഹം രണ്ടിൽ കൂടുതൽ മത്സരങ്ങൾ കളിച്ചതിന് ശേഷം ഗോൾ അടിക്കാത്ത ടീമുകൾ ഏതൊക്കെയാണെന്നുള്ള ഒരു ചോദ്യം കൂടി ഉണ്ടായിരിക്കും. അത് ഒന്ന് ബെൻഫിക്കയാണ്. ബെൻഫിക്കെതിരെ അഞ്ച് കളികൾ കളിച്ചിട്ടുണ്ട്, ഇതുവരെ ഗോൾ അടിക്കാൻ പറ്റിയില്ല. തുർക്കിക്കെതിരെ ചങ്ങായി നാല് കളികൾ കളിച്ചു, ഇതുവരെ ഗോൾ അടിക്കാൻ പറ്റിയില്ല. ലിൽ എന്ന് പറയുന്ന ഫ്രഞ്ച് ലീഗ് ക്ലബിനെതിരെയും നാല് കളികൾ കളിച്ചു, ഗോൾ അടിച്ചിട്ടില്ല. അൽബേനിയക്കെതിരെ നാല് കളി കളിച്ചു, ഗോൾ അടിച്ചിട്ടില്ല. അതുപോലെ Wolves, Leicester, England, Celtic, Brazil, ബ്രസീലിനെതിരെ മൂന്ന് കളി കളിച്ചിട്ട് ഇതുവരെ ഗോൾ അടിക്കാൻ സാധിച്ചില്ല. അപ്പോൾ ഇതും രസകരമായിട്ടുള്ള ചില സ്റ്റാറ്റിസ്റ്റിക്സുകളാണെന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ ഇതൊക്കെയാണ്. ഇനി എന്താണ് ഇപ്പോൾ ഈ ഒരു ഗോൾ ടാലിയെക്കുറിച്ച് പല രീതിയിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ നമ്മൾ ട്വിറ്ററിലോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്നത് തൊള്ളായിരം ഗോളുകൾ അടിക്കുന്ന ആദ്യത്തെ താരമാണ് ക്രിസ്ത്യാനോ റൊണാൾഡോ എന്നുള്ള രീതിയിലാണ്. പക്ഷേ എന്താണ്, Pele ആയിരത്തിന് മുകളിൽ ഗോളുകൾ അടിച്ചിട്ടുണ്ട് എന്നുള്ള തരത്തിലൊരു വാദം ഒരു സൈഡിൽ നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഓസ്ട്രിയക്കാരൻ, ഓസ്ട്രിയ ചെക്ക് റിപ്പബ്ലിക് താരമായിട്ടുണ്ടായിരുന്ന യോസഫ് ബിക്സാൻ എന്ന് പറയുന്ന ചെങ്ങായി സ്ലാവിയ പ്രാഹിൻ്റെയൊക്കെ റെക്കോർഡ് ഗോൾ സ്കോററാണ്. മുപ്പതുകളിലും നാൽപ്പതുകളിലും അൻപതുകളിലൊക്കെ ഗോൾ അടിച്ച് കൂട്ടിയിട്ടുള്ള ഒരു ചങ്ങായാണ്. ചങ്ങായി തൊള്ളായിരത്തിന് മേലെ ഗോളുകൾ അടിച്ചിട്ടുണ്ട് എന്നുള്ള തരത്തിലുള്ള വാദങ്ങൾ ഉന്നയിക്കപ്പെടുന്നുണ്ട്. ആള് ആളുടെ ഗെയിം റേഷ്യോ എന്ന് പറഞ്ഞാൽ almost one point five per game ആ രീതിയിലൊക്കെയാണ് ചങ്ങായി ആ ഒരു കാലഘട്ടത്തിൽ ഗോൾ അടിച്ച് കൂട്ടിയിട്ടുണ്ടായിരുന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. പിന്നെ നമ്മുടെ റൊമാരിയോ ആയിരം ഗോൾ അടിച്ചു എന്നുള്ള തരത്തിലുള്ള വാദം പുള്ളിക്കാരൻ ഉന്നയിക്കുന്നുണ്ട്. അപ്പോൾ ആ രീതിയിൽ പല ഡിസ്പ്യൂട്ടുകൾ നടക്കുന്നുണ്ട്. എന്തായാലും ഇപ്പം നമ്മൾ കാണുന്ന ഈ ഒരു ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ അത് പുറത്തുവിട്ടുള്ളത് മറ്റാരുമല്ല, International Federation of Football History and Statistics ആണ്. അപ്പോൾ അവരുടെ കണക്ക് പ്രകാരം ആദ്യമായിട്ട് പ്രൊഫഷണൽ ഫുട്ബോളിൽ തൊള്ളായിരം ഗോളുകൾ അടിച്ചുള്ളത് ക്രിസ്ത്യാനോ റൊണാൾഡോ ആണ് എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ റെക്കോർഡ് എന്താണ്? അദ്ദേഹം ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയാറ് മത്സരങ്ങളാണ് തൊള്ളായിരം ഗോളുകൾ അടിച്ചുള്ളത്. ഇതിൽ രണ്ടാം സ്ഥാനത്തുള്ളത് വേൾഡ് കപ്പ് വിന്നറും രണ്ട് തവണ കോപ്പ അമേരിക്ക ചാമ്പ്യൻ കൂടിയായിട്ടുള്ള സാക്ഷാൽ ലിയോണൽ മെസ്സിയാണ്. എണ്ണൂറ്റി മുപ്പത്തി എട്ട് ഗോളുകൾ ചങ്ങായി അടിച്ചിട്ടുണ്ട്. ആയിരത്തി അറുപത്തി ഒൻപത് മത്സരങ്ങൾ മാത്രമേ കളിച്ചിട്ടുള്ളൂ. മൂന്നാം സ്ഥാനത്ത് യോസഫ് ബിക്സാൻ, ഞാൻ നേരത്തെ പറഞ്ഞ ചങ്ങായി, എണ്ണൂറ്റി അഞ്ച് ഗോളുകളാണുള്ളത് വെറും അഞ്ഞൂറ്റി മുപ്പത് മത്സരങ്ങളിൽ നിന്ന്. പിന്നെയോ റൊമാരിയോ എഴുന്നൂറ്റി അറുപത്തി എട്ട് ഗോളുകൾ തൊള്ളായിരത്തി അറുപത്തി മൂന്ന് മത്സരങ്ങളിൽ നിന്ന്. പിന്നെയാണ് പെലെയുടെ പേര് വരുന്നത്, എഴുന്നൂറ്റി അൻപത്തി ഏഴ് ഗോളുകൾ എണ്ണൂറ്റി പതിനഞ്ച് മത്സരങ്ങളിൽ നിന്ന്. അപ്പോൾ തന്നെ പെലെയൊക്കെ മൂന്ന് വേൾഡ് കപ്പൊക്കെ അടിച്ചു കൂട്ടിയിട്ടുള്ളൊരു മനുഷ്യനാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഈ ലിസ്റ്റിൽ ബാക്കിയുള്ളവർക്ക് റൊണാൾഡോയേക്കാൾ better goals per game ratio ഉണ്ട് എന്നുള്ള കാര്യമുണ്ട്. പക്ഷേ ലോഞ്ചവിറ്റി അത് ക്രിസ്ത്യാനോ റൊണാൾഡോത് ഭീകരമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമുണ്ട്. പിന്നെ മാത്രമല്ല, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കരിയറിൽ തുടങ്ങിയതൊരു വിങ്ങറായിട്ടായിരുന്നു, പിന്നെയാണ് അദ്ദേഹം ഒരു സ്ട്രൈക്കറായിട്ട് മൗൾഡ് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത് എന്നുള്ള കാര്യം കൂടി ഈ ഒരു അവസരത്തിൽ എടുത്തു പറയേണ്ട ഒരു സംഭവമാണ്. അപ്പോൾ പിന്നെ മെസ്സിയുടെ സ്റ്റാറ്റോ എന്ന് ചോദിക്കും ആൾക്കാർ. അത് പിന്നെ ഡിസ്കസ് ചെയ്യേണ്ട ഒരു കാര്യമല്ല. മെസ്സി അത് ഡിസ്കസ് ചെയ്യേണ്ട ഒരു ടോപ്പിക്കേ അല്ല. പിന്നെ മുപ്പത് വയസ്സ് തികയുന്ന സമയത്ത് ക്രിസ്ത്യാനോ റൊണാൾഡോ നാനൂറ്റി അറുപത്തി മൂന്ന് ഗോളുകളാണ് അദ്ദേഹത്തിൻ്റെ കരിയറിൽ അടിച്ചിട്ടുണ്ടായിരുന്നത്. മുപ്പതിന് ശേഷം അദ്ദേഹം നാനൂറ്റി മുപ്പത്തി ഏഴ് ഗോളുകൾ കൂടി അടിച്ചിട്ടുണ്ട്. എന്താല്ലേ, ഇൻസെയിൻ ലോഞ്ചവിറ്റിയാണ്, ഇൻസെയിൻ ലോഞ്ചവിറ്റി. വേറൊരു കമ്മ്യൂണിറ്റി, അത് പിന്നെ ഇതേപോലത്തെ ഈ I F F F H S പോലെ തന്നെയുള്ള മറ്റൊരു ഓർഗനൈസേഷൻ ഉണ്ട്. അതായത് R S S S F എന്ന് പറയുന്ന സംഭവം, ട്രാക്ക് സ്പോർട്ട് സോക്കർ സ്റ്റാറ്റിസ്റ്റിക്സ് ഫൗണ്ടേഷനാണ്. ഇതും വെൽ റിഗാർഡഡ് ആയിട്ടുള്ള ഒരു ഓർഗനൈസേഷനാണ്. അപ്പോൾ ഇതിൽ ഇവരുടെ ലിസ്റ്റിൽ ക്രിസ്ത്യാനോ റൊണാൾഡോ ഫോർത്താണ് വരുന്നത്. അപ്പോൾ അതിൽ ഒന്നാം സ്ഥാനത്തിരിക്കുന്നത് ജർമ്മൻകാരനായിട്ടുള്ള എർവിൻ ഹെൽംചൻ എന്ന് പറയുന്ന ചെങ്ങായാണ്. പുള്ളിക്കാരൻ്റെ കരിയർ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് വരെ ഉണ്ടായിരുന്നു. ആ ഒരു കാലയളവിൽ അദ്ദേഹം തൊള്ളായിരത്തി എൺപത്തി ഒൻപത് ഗോളുകൾ അടിച്ചിട്ടുണ്ടെന്നാണ് ഈ ഒരു ഓർഗനൈസേഷൻ പറയുന്നത്. പിന്നെ രണ്ടാം സ്ഥാനത്തുള്ളത് ജോസഫ് ബിക്സാനാണ്, ഓസ്ട്രിയൻ ചെക്ക് സ്ട്രൈക്കർ നമ്മൾ നേരത്തെ പറഞ്ഞത്. പുള്ളിക്കാരനെ സംബന്ധിച്ചിടത്തോളം തൊള്ളായിരത്തി അൻപത് ഗോളുകൾ അടിച്ചിട്ടുണ്ടെന്നാണ് ഇവരുടെ കണക്കിൽ. പിന്നെ ഇംഗ്ലീഷുകാരനായിട്ടുള്ള റോണി റൂക്കി എന്ന് പറയുന്ന ചെങ്ങായി ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ ജനിച്ചിട്ടുള്ള ആളാണ്, തൊള്ളായിരത്തി മുപ്പത്തി നാല് ഗോളുകൾ അടിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഡിസ്പ്യൂട്ടുകൾ നടക്കുന്നുണ്ട്. ഇതിൽ തന്നെ പല ഗോളുകളും പിന്നെ റീജിയണൽ ലീഗുകളിലും അൺഒഫീഷ്യൽ മത്സരങ്ങളിലുമാണ് വന്നത് എന്നുള്ളതൊക്കെയാണ് ഡിസ്പ്യൂട്ടിൽ പറയപ്പെടുന്നത്. എന്തായാലും നമുക്കറിയാം, ക്രിസ്ത്യാനോ റൊണാൾഡോ ഈ രീതിയിൽ ഗോൾ സ്കോറിംഗ് ഫോം തുടർന്നു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് സൗദി ലീഗിലേക്കാണ് ചെങ്ങായി കളിക്കുന്നത്, അങ്ങനെയാണെങ്കിൽ ഒരു ഒന്നൊന്നര സീസൺ കൊണ്ട് അദ്ദേഹം ഒരു നൂറ് ഗോളുകൾ കൂടി അടിച്ചിട്ട് എന്താണ് ആയിരം ഗോളുകളിലേക്ക് എത്തുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഇഞ്ചുറി ഒന്നും ഇല്ലാതിരിക്കട്ടെ. അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിന് ആ ഒരു ആയിരം ഗോൾ ടാലിയിലേക്ക് എത്തിയിട്ട് പിന്നെ വിരമിക്കുന്നതിനെ കുറിച്ച് ചിന്തിക്കുക എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അദ്ദേഹം ആ ആയിരം ഗോൾ അടിക്കാതെ വിരമിക്കാനുള്ള ഒരു സാധ്യത ഞാൻ കാണുന്നില്ല. അപ്പോൾ എന്തായാലും അതാണ് പിന്നെ ആ ഒരു സംഭവം. പിന്നെ ഈ Pele യുടെ കാര്യത്തിലേക്ക് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ലിയോണൽ മെസ്സി ബാഴ്സലോണയുടെ കുപ്പായത്തിൽ കുറേ ഗോളുകൾ അടിച്ചിട്ട് ഏറ്റവും കൂടുതൽ ഒരു ക്ലബിന് വേണ്ടിയിട്ട് ഗോളുകൾ അടിച്ചതിൻ്റെ റെക്കോർഡും കാര്യങ്ങളൊക്കെ വന്ന ആ ഒരു സാഹചര്യത്തിൽ തന്നെ സാന്റോസ്, അതായത് Pele യുടെ ക്ലബ്ബായിട്ടുള്ള സാന്റോസ് ഒരു കാര്യം പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. സാന്റോസിന് വേണ്ടി മാത്രം Pele ആയിരം പ്ലസ് ഗോളുകൾ അടിച്ചിട്ടുണ്ടെന്നുള്ളതായിരുന്നു അവരുടെ വാദം ഉണ്ടായിരുന്നത്. പിന്നെന്താണ്, ഈ ഫിഫ തന്നെ അവരുടെ ഒഫീഷ്യൽ ഹാൻഡിൽ നിന്ന് ഒരു കാര്യം ട്വീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, Pele ആയിരം ഗോൾ അടിച്ചിട്ടുള്ള ആ ഒരു സിറ്റുവേഷനെ കുറിച്ചിട്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ വാസ്കോഡ ഗാമയ്ക്കെതിരെയുള്ള സാന്റോസിൻ്റെ മത്സരം മരക്കാനയിലായിരുന്നു നടന്നിട്ടുണ്ടായിരുന്നത്. അത് കാണാനും മരക്കാനയിൽ ആളുകൾ തിങ്ങി കൂടിയിട്ടുണ്ടായിരുന്നു. ആ മത്സരത്തിൽ ആയിരം ഗോൾ അടിച്ചതിൻ്റെ സെലിബ്രേഷനും ആ ഒരു മത്സരത്തിന് ശേഷം നടന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ചിത്രമൊക്കെ അവർ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. എന്താ സംഭവം വെച്ചാൽ ആ ഒരു സമയത്തുള്ള എല്ലാ കാര്യങ്ങളും വീഡിയോയിൽ റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടില്ല. കാരണം ടെക്നോളജി അത്രത്തോളം ഉണ്ടായിരുന്നില്ല. നമുക്ക് എല്ലാവർക്കും അറിയാം, അൻപതുകൾ അറുപതുകൾ എഴുപതുകൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ എല്ലാം റെക്കോർഡ് ചെയ്യപ്പെടാനുള്ള സാധ്യതയില്ല. പക്ഷെ എന്താണ്, മിക്ക മത്സരങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. വിഷ്വൽസ് ചിലപ്പോൾ നമുക്ക് കാണാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ ആ രീതിയിൽ എന്താണ്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ Pele ആയിരം ഗോൾ അടിച്ചതിൻ്റെ സെലിബ്രേഷൻ അന്ന് നടന്നതിൻ്റെ ചിത്രമുണ്ട് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആ തരത്തിൽ ഡിസ്പ്യൂട്ട് നടക്കുന്നുണ്ട്. പിന്നെന്താണെന്ന് വെച്ചാൽ ആ ഒരു സമയത്ത് ഇപ്പോൾ ഈ സെക്കൻഡ് വേൾഡ് വാറൊക്കെ കഴിഞ്ഞിട്ട് യൂറോപ്പിൽ വീണ്ടും പിന്നെ ഫുട്ബോൾ പ്രോമിനൻ്റ് ആയിട്ട് വരുന്ന ആ ഒരു സാഹചര്യമൊക്കെ ആയിരുന്നു. പിന്നെന്താണ് യൂറോപ്യൻ കപ്പിൻ്റെ ആരംഭം കാര്യങ്ങളും റയൽ മാഡ്രിഡിൻ്റെ ഡോമിനൻസും കാര്യങ്ങളൊക്കെ നമുക്ക് ആ ഒരു സാഹചര്യത്തിൽ കാണാൻ പറ്റുന്നതായിരുന്നു. Pele ആണെങ്കിൽ സാന്റോസിലാണ് മിക്ക സമയത്തും ഫുട്ബോൾ കളിച്ചിട്ടുള്ളത് അദ്ദേഹത്തിൻ്റെ. പിന്നെ ആളിനൊരു നാഷണൽ അസറ്റൊക്കെ ആയിട്ട് അവർ പിന്നെ ബ്രസീൽ ആ രീതിയിൽ അദ്ദേഹത്തെ നോമിനേറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അങ്ങനെ ഈ സാന്റോസ് ടോപ്പ് ടീമായിരുന്നു. ബ്രസീലിയൻ ലീഗ് ആ സമയത്ത് ഭീകരമായിട്ടുള്ളൊരു ലീഗായിരുന്നു. ബ്രസീൽ ആ സമയത്ത് തന്നെ ഫുട്ബോളിലെ പവർ ഹൗസ് ആണെന്നുള്ള കാര്യം നമുക്കറിയാം. അപ്പോൾ ഈ സാന്റോസുമായിട്ട് യൂറോപ്യൻ ക്ലബ്ബുകൾ പിന്നെന്താ പറയുക ഗെയിംസ് ഒരുപാട് കളിച്ചിട്ടുണ്ട്. പക്ഷേ അതിനൊക്കെ ഫ്രണ്ട്ലീസ് എന്നുള്ള രീതിയിലാണ് കണക്കാക്കുന്നത്. അതേപോലെ തന്നെ സൗത്ത് അമേരിക്കയിലും കുറേ ഫ്രണ്ട്ലീസ് ഈ സാന്റോസ് കളിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെയൊന്നും പ്രൊഫഷണൽ ഗോൾ ടാലിയിൽ അതിൽ അടിച്ചിട്ടുള്ള ഗോളുകളൊന്നും പ്രൊഫഷണൽ ഗോൾ ടാലിയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നൊരു സംഭവം. പക്ഷേ അന്നത്തെ പല റിപ്പോർട്ടുകളും നമുക്ക് വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നത്, അല്ലെങ്കിൽ ഇപ്പോഴും അവർ വാദമായിട്ട് ഉന്നയിക്കുന്നത്, ഡിസ്പ്യൂട്ടിൽ അവർ ഉൾപ്പെടുത്തുന്നത് എന്താണെന്ന് വെച്ചാൽ അതൊന്നും ഫ്രണ്ട്ലി രൂപേണ കളിച്ചിട്ടുള്ള മത്സരങ്ങളായിരുന്നില്ല എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ യൂറോപ്യൻ ടീമുകളെ സംബന്ധിച്ചിടത്തോളം സാന്റോസിനെ പരാജയപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ അവർക്ക് വലിയ സംഭവമായിട്ട് അവർ കണക്കാക്കിയിരുന്ന ഒരു സംഭവമാണ്. അത്തരത്തിലാണ് അവർ യൂറോപ്യൻ ടൂറുകളാണ് സാന്റോസൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നത് ആ ഒരു സമയത്ത്. പിന്നെന്താണ്, ഏത് തരത്തിൽ വേണമെങ്കിലും ഡിഫൻഡേഴ്സിനെ ടാക്കിൾ ചെയ്യാൻ പറ്റും അങ്ങനത്തെ. പിന്നെ ഗ്രൗണ്ടുകളുടെ ക്വാളിറ്റി ഇന്നത്തെ പോലെയൊന്നും അല്ല. അപ്പോൾ വേറൊരു ഇറയാണ് ആ ഒരു സമയത്ത്. ടെക്നോളജി കാര്യമായിട്ട് അഡ്വാൻസ്ഡ് അല്ല, നമുക്കറിയാം. പക്ഷേ ആ സമയത്ത് Pele എന്ന് പറയുന്ന മനുഷ്യൻ ചെയ്തു കൂട്ടിയിട്ടുള്ള സംഭവങ്ങൾ, പിന്നെ ആളുമൊരു ഒരു സ്ട്രൈക്കറിൻ്റെ പുറകിലൊരു ടെന്നായിട്ടൊക്കെയാണ് കൂടുതലും അദ്ദേഹത്തിൻ്റെ സമയത്ത് കളിച്ചിട്ടുള്ളത് കാര്യം ഓർക്കണം. Pele കരിയർ അതൊരു ഒന്നൊന്നര കരിയറാണ്. പക്ഷേ ഞാൻ പറഞ്ഞു വരുന്നത് ഇത്തരത്തിലുള്ള ഡിസ്പ്യൂട്ടുകൾ നടക്കുന്നുണ്ടെന്നുള്ളതാണ്. എന്തായാലും സാക്ഷാൽ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ എല്ലാ ഗോളുകളും അദ്ദേഹം പറഞ്ഞ പോലെ എല്ലാം വീഡിയോകളായിട്ടുണ്ട്, എല്ലാം റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. കാരണം ടെക്നോളജി അത്തരത്തിൽ അഡ്വാൻസ്ഡ് ആയിട്ടുള്ളൊരു സമയത്താണ് നമ്മളിപ്പോൾ ക്രിസ്ത്യാനോ റൊണാൾഡോ ഗോളടിച്ച് കൂട്ടുന്നത് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വല്ലാത്തൊരു സ്റ്റാറ്റ് തന്നെയാണത്, സംശയമില്ലാതെ പറയാൻ പറ്റും. ഇൻസെയിൻ നമ്പേഴ്സാണ്, ഇൻസെയിൻ നമ്പേഴ്സ്, തൊള്ളായിരം ഗോളുകൾ. അതാണ് ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ഈ തൊള്ളായിരം ഗോളുകളെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. കുറേ സ്റ്റാറ്റ്സുകൾ, ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സ്റ്റാറ്റ്സുകൾ നിങ്ങളുടെ മുമ്പിൽ പങ്കുവെക്കാൻ സാധിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. ഇനി എന്നായിരിക്കും ക്രിസ്ത്യാനോ റൊണാൾഡോ ആ ഒരു ആയിരം ഗോളിലേക്ക് എത്താൻ പോകുന്നത്? എത്ര സമയം വേണ്ടി വരും അദ്ദേഹത്തിന്? സൗദിയിൽ എന്തായാലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ റെക്കോർഡ് മികച്ചു തന്നെയായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. ആൾക്ക് ഓൾമോസ്റ്റ് ഒരു പിന്നെ ഗോൾ പെർ ഗെയിം അവിടെ അടിക്കാൻ പറ്റും എന്നുള്ളത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഒരു രണ്ട് സീസൺ അദ്ദേഹത്തിന് കളിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ആ ഒരു ടാലിയിലേക്ക് എത്താൻ പറ്റുന്നതാണ് ഞാൻ കണക്കൂട്ടുന്നത്. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? അപ്പോഴേക്കും ഓൾമോസ്റ്റ് ഒരു നാൽപ്പത്തിരണ്ട് വയസ്സിൻ്റെ അടുത്ത് ആകും എന്നാണ് എൻ്റെ ഒരു കണക്കൂട്ടൽ. ക്രിസ്ത്യാനോ റൊണാൾഡോ എന്ന് പറയുന്ന അത്ലീറ്റ് ഒരു അസാധ്യ അത്ലീറ്റാണ്. അദ്ദേഹത്തിൻ്റെ ബോഡിക്കൊന്നും ഒന്നും പറ്റിയിട്ടില്ല എന്നുള്ള കാര്യം ഓർക്കണം. ശരിയാണ്, പേസും എജിലിറ്റിയൊക്കെ കുറഞ്ഞിട്ടുണ്ട്, അത് സ്വാഭാവികമായിട്ടും സംഭവിക്കുന്നതാണ് ഫുട്ബോളേഴ്സിൽ. പക്ഷേ ആളുടെ ഫിസിക്കൽ ഫിറ്റ്നസ് ലെവൽ വേറെ ലെവൽ തന്നെയാണ്. പിന്നെ മെൻറ്റാലിറ്റി ടോപ്പ് നോച്ച് തന്നെയാണ്. അതിനെക്കുറിച്ചൊന്നും നമുക്ക് പറയേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ അദ്ദേഹം ഈ ഒരു റെക്കോർഡിന് ശേഷം പറഞ്ഞു കൂട്ടിയിട്ടുള്ള ചില കാര്യങ്ങൾ, അത് അത്ര നല്ല കാര്യങ്ങളൊന്നുമല്ല. അപ്പോൾ അത് അതിലേക്ക് ഞാൻ ഇപ്പോൾ കടക്കുന്നില്ല, കാരണം ഇതിൽ നമ്മൾ അതിനെക്കുറിച്ച് സംസാരിക്കേണ്ട ആവശ്യമില്ല. എന്തായാലും ഈ മൊമെൻറ്റ് എൻജോയ് ചെയ്യുക. ക്രിസ്ത്യാനോ റൊണാൾഡോ ഫാൻസിന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ളൊരു മൊമെൻറ്റ് തന്നെയാണ്. മറ്റൊധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.